ഏവർക്കും നമസ്കാരം. ഞാൻ കണ്ട പ്രമുഖർ എന്ന എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് എന്ന് പറയുന്ന സിനിമ ലൊക്കേഷനിൽ ഞങ്ങൾ കുറച്ച് പേര് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയപ്പം അവിടെ കണ്ട കുറച്ച് കാഴ്ചകളും പിന്നെ നമ്മുടെ സാക്ഷാൽ ലാലേട്ടനെ കണ്ടപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസും. ഞങ്ങളിവിടുന്ന് അഞ്ച് പേരാണ് വേങ്കവിളന്ന് നേരെ ഷൂട്ടിങ്ങിലേക്ക് പോകുന്നത്. ഞങ്ങളെ കോർഡിനേറ്റ് ചെയ്തത് ശ്രീജു എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ മിമിക്രി ആർട്ടിസ്റ്റും ടി വി കോമഡി സീരിയലിലൊക്കെ ഉള്ള ശ്രീജുവും ശ്രീജുവിൻ്റെ വൈഫുമാണ്. പിന്നെ ഡയറക്ടർ കൂടിയായ അഭിലാഷ് ചേട്ടൻ, പിന്നെ നമ്മുടെ ഒരു ആർട്ടിസ്റ്റ് സതീഷ്, പിന്നെ ഞാനും കൂടിയാണ് നേരെ പോകുന്നത്. തിരുവനന്തപുരത്താണ് കോടതിയുടെ സെറ്റ് ഇട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ചെന്ന ഉടനെ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ജൂനിയർ ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ നിന്ന് പറഞ്ഞിട്ട് ഡയലോഗൊക്കെ ഉള്ള വേഷം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അപ്പോൾ അത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കാര്യം മനസ്സിലായി. ഞങ്ങൾക്ക് എൻ്റെ കൂടെ വന്നവർക്ക് പോലീസ് വേഷവും എനിക്ക് വക്കീൽ വേഷവുമാണ് തന്നത്. അപ്പം ഞാൻ ആദ്യം വേണ്ട ഡയലോഗുള്ളത് കിട്ടാൻ വേണ്ടി മാറി നിന്നു. എന്നെപ്പോലെ പല പെൺകുട്ടികളും ഒക്കെ വന്നിട്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഡ്രസ്സ് കൊടു വാങ്ങിക്കാൻ മടി കാണിച്ചു. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും പബ്ലിക്കിൻ്റെ ഇടയിലോ ഒക്കെ നിൽക്കണം, കോടതി സീനല്ലേ. അപ്പം വരാന്തയിൽ നിൽക്കണം, സാക്ഷിയായിട്ട് നിൽക്കണം, പോലീസ് യൂണിഫോം ഇട്ടുകൊണ്ട് അങ്ങനെ നിൽക്കണമെന്ന് മടിയുണ്ടായിരിക്കാം. എല്ലാവരും വന്ന് ഒഴിഞ്ഞു മാറുന്നു. ഒരു പെൺകുട്ടി അതിൻ്റെ ഇടയിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ പ്രിയാമണി മാഡത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ്, അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് വേണ്ട, വേറെ ഡ്രസ്സ് തരണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ ചിരിച്ചുകൊണ്ട് കോസ്റ്റ്യൂമുകാരൊക്കെ ചിരിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലായി ഇവന്മാർ പറഞ്ഞു പറ്റിച്ച് കൊണ്ടുവന്നതാണ്, ഇല്ലെങ്കിൽ ആളെ കിട്ടൂല, എന്തോ എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ എൻ്റെ നേരെ കോസ്റ്റ്യൂമർ അടുത്തിരുന്നു. അപ്പോൾ എനിക്ക് കോസ്റ്റ്യൂമർ ഡ്രസ്സൊക്കെ ഇട്ട് തരുന്നു. അങ്ങനെ ഇന്ന് ഞങ്ങൾ പിന്നെ വന്ന് ചായയൊക്കെ കുടിക്കുന്നു. അങ്ങനെ അവിടുത്തെ ചുറ്റുവട്ടമൊക്കെ കണ്ടു. അപ്പോൾ തന്നെ പല ആർട്ടിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. ജിത്തു ജോസഫ് ആൾറെഡി ഞങ്ങൾ ചെല്ലുന്ന മുമ്പേ തന്നെ അവിടെ എത്തി. അദ്ദേഹം സെറ്റെല്ലാം നോക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് തുടങ്ങി. പിന്നെ നമ്മുടെ നെടുമങ്ങാടുള്ള ശാന്തി ആണ് ഇതിൻ്റെ എഴുത്തുകാരിയായിരുന്നത്. ശാന്തി എനിക്ക് മുമ്പേ അറിയാം, നമ്മുടെ ചാനലിലൊക്കെ വർക്ക് ചെയ്തിട്ട്. അപ്പോൾ അവളെ ചെന്ന് കണ്ടു, പരിചയമൊക്കെ പുതുക്കി. നല്ലൊരു വേഷം വേണമെന്ന് ഞങ്ങളെ കൂടെ വന്നവരെല്ലാം ചോദിച്ചു. അപ്പോൾ അടുത്തതിലൊക്കെ സെറ്റാക്കാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ അടുത്ത എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ലാലേട്ടൻ വരും. അങ്ങനെ ലാലേട്ടനെ കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും എക്സൈറ്റ്മെൻറ്റിൽ ലാലേട്ടനെ കാണാൻ വേണ്ടി പുറത്ത് നിൽക്കുന്നു. കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ ഒരു പോലീസ് ജീപ്പ് വരുന്നു. അഞ്ചാറ് പോലീസുകാർ ഇറങ്ങുന്നു, സറൗണ്ടൊക്കെ നിരീക്ഷിക്കുന്നു. ലാലേട്ടനുള്ള പ്രൊട്ടക്ഷനാണ് എന്ന് മനസ്സിലായി.
കുറച്ച് സമയം കഴിഞ്ഞ ഉടനെ തന്നെ ലാലേട്ടൻ വരുന്നു. ഡബിൾ ടു ഡബിൾ ഫൈവ് അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടിയിൽ. ഡ്രൈവർ വളരെ ഗമയിലിരിക്കുന്നു. എപ്പോഴും ലാലേട്ടൻ്റെ ഡ്രൈവർക്ക് ഭയങ്കര ഗമയാണ്. കാരണം എല്ലാവരും വിളിക്കുന്നു അയാൾ എവിടെ എത്തി, ലാലേട്ടൻ എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുന്നു. അത് അദ്ദേഹം നേരെ കൊണ്ട് വണ്ടി ഒതുക്കുന്നു, ചാടി ഇറങ്ങുന്നു. ഉടൻ തന്നെ ബൗൺസർമാരുണ്ട്. ബൗൺസർമാരെന്ന് പറയുമ്പം സെറ്റ് നിയന്ത്രിക്കണതെല്ലാം ലാലേട്ടൻ ഫാൻസിലുള്ള പയ്യന്മാർ തന്നെയാണ്. അവർ ഞാൻ പല സെറ്റിലും കണ്ടിട്ടുണ്ട്. അവർ നേരെ വരുന്നു, ഡോറ് തുറക്കുന്നു, സാക്ഷാൽ ലാലേട്ടൻ ഇറങ്ങുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അപ്പം നമ്മൾ ലാലേട്ടനെ കാണുന്ന എക്സൈറ്റ്മെൻറ്റ്. മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും സെറ്റിലോട്ട് വരുമ്പം അന്ന് താടിയൊക്കെ വെച്ചിട്ടൊരു ലുക്ക് ആശാൻ ഇങ്ങനെ ഇറങ്ങിയാണ്. ഇറങ്ങിയ ഉടനെ തന്നെ ഒരുത്തൻ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത ഉടനെ ഈ കൂടെ നിന്നവന്മാർ പറഞ്ഞു ഫോട്ടോ എടുക്കരുത് എന്ന് പറഞ്ഞു. അത് ലുക്ക് വെളിയിൽ പോകും ഈ സിനിമയുടെ. ഒന്നുമില്ല, ഒരു താടിയും പഴയ സ്ഥിരം കണ്ട നമ്മൾ കുറച്ച് നാൾ മുമ്പ് കണ്ട അതേ ലുക്ക് തന്നെ. പക്ഷേ നമ്മൾ മുമ്പ് കണ്ടപ്പോൾ അല്പം കൂടെ ആരോഗ്യം ഉണ്ടായിരുന്നു ലാലേട്ടന്. ഇപ്പോൾ അല്പം ഒന്ന് ആരോഗ്യം കുറഞ്ഞു എന്നൊരു ഫീലുണ്ട്. കാരണം കാരവാനിലൊക്കെ കയറുന്ന സമയത്ത് അദ്ദേഹം പതുക്കെ സ്ലോവിലാണ് പോണത്. അതായത് മുമ്പ് അങ്ങനെയല്ലായിരുന്നു, ഭയങ്കര ഫാസ്റ്റായിട്ട് ഒക്കെ ഭയങ്കര പവറായിട്ട് കയറിക്കൊണ്ടിരുന്ന ആളാണ് എന്നൊരു തോന്നൽ എനിക്ക് തോന്നി, പേഴ്സണൽ തോന്നിയതാണ്. ലാലേട്ടൻ കാരവാനിലോട്ട് പോയി. അപ്പോൾ തന്നെ ഞങ്ങൾ കാരവാൻ്റെ ചുറ്റും ഒക്കെ ഞങ്ങളൊന്ന് നോക്കി, ലാലേട്ടൻ ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ നോക്കി. അങ്ങനെ ഞാൻ ഞങ്ങൾ ടീമെല്ലാം കൂടെ സൈഡിലൊക്കെ പോയി നിന്ന് ഇപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ കൈയെടുത്ത് കാണിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന ഉടനെ തന്നെ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരെല്ലാം വന്നിട്ട് പറഞ്ഞു നമ്മളെ ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ട് പറഞ്ഞു സീൻ തുടങ്ങാറായി, അതിന് മുമ്പ് സെറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ കോടതി റൂമിൻ്റെ അകത്ത് പോകും. അപ്പോൾ അവിടെ വരി വരിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി എവിടെയെങ്കിലും പിടിച്ചിരുത്തുമെന്ന് അറിഞ്ഞൂടല്ലോ. അങ്ങനെ ഭാഗ്യം പോലെ ഒരു പെണ്ണായിരുന്നു എൻ്റെ എ ഡി, അസിസ്റ്റൻറ്റ് ഡയറക്ടർ. എന്നെ കണ്ട ഉടനെ തന്നെ കറക്റ്റ് ആ ഓഡിയൻസൊക്കെ ഇരിക്കുന്ന കോടതിയിൽ വിസ്താരം കേട്ടോണ്ടിരിക്കുന്ന ആ സൈഡിൽ തന്നെ, അതും അടുത്ത് ഫോക്കസ് ഏരിയ തന്നെ, ക്യാമറ ഫോക്കസ് ഏരിയ തന്നെ കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, എന്തായാലും മുഖം കാണിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം. അങ്ങനെ ലാലേട്ടൻ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കോസ്റ്റ്യൂമൊക്കെ മാറി ലാലേട്ടൻ വരുന്നു. പിന്നെ അങ്ങോട്ട് ഷൂട്ടിങ്ങാണ്. ഷൂട്ടിങ് സമയത്ത് ആർട്ടിസ്റ്റുകളെല്ലാം വരുന്നു. ഗണേഷ് കുമാർ നമ്മുടെ മന്ത്രി, അദ്ദേഹം വരുന്നു. ജഗദീഷ് വരുന്നു. പിന്നെ പ്രിയാമണി വരുന്നു. അതിൽ ശാന്തി, അങ്ങനെ സിദ്ദീഖും അനശ്വര ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഷൂട്ട് തുടങ്ങുന്നു. എൻ്റെ അടുത്താണ് ഈ ശാന്തിയും ഗണേഷ് കുമാർ, ജഗദീഷ് ഒക്കെ മാറി മാറി വന്നിരിക്കുന്നത്. ഓരോ സീൻ എടുക്കുമ്പോൾ, വൈഡ് എടുക്കുമ്പം, പിന്നെ ക്ലോസ് ഷോട്ട് എടുക്കുമ്പോൾ ഇപ്പം എൻ്റെ ഉണ്ട്. ഞാൻ ഗണേഷ് കുമാറിനെയൊക്കെ നോക്കി ചിരിച്ചപ്പം ചിരിക്കണില്ല. അദ്ദേഹം ചുറ്റുമുള്ളവരെല്ലാവരും നോക്കിയപ്പോൾ വളരെ പവറിലാണ് അദ്ദേഹം ഇരുന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം വളരെ അസ്വസ്ഥനാണ്. കാരണം ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം അസ്വസ്ഥനാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കൃഷ്ണപ്രിയ വന്നു. കൃഷ്ണപ്രിയ വന്നപ്പോൾ ആശ വന്ന് ചാർജായി. ഉടൻ തന്നെ അടുത്ത് വന്ന് ചേർന്നിരിക്കാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹം പിന്നെ സൊള്ളൽ കഥ പറച്ചിലൊക്കെ ആയി. പിന്നെ ഇതിൽ അഭിനയിച്ച പയ്യുണ്ട്, അവൻ വളരെ സ്മാർട്ടാണ്. അവൻ ഓടി നടന്ന് എല്ലായിടത്തും മിണ്ടുന്നു, സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്.
അതിൽ വില്ലൻ വേള കുഞ്ഞിനെ ആ, അനശ്വരയെ പീഡിപ്പിക്കുന്ന കേസ് ആ, ചെയ്യുന്നില്ലേ, ആ റോള് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ എല്ലാവരും പോയി അനുഗ്രഹം വാങ്ങിക്കുന്നു. ആ, പക്ക പക്ക പ്രൊഫഷണൽ അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നത് അല്ല- അറിയാലോ. ആ, അദ്ദേഹം ഒരു സീനും തെറ്റിക്കുന്നില്ല. രണ്ട് മൂന്നോ സീനിനകത്ത് എടുത്തോളൂ അന്ന്. അത് പ്രിയാമണിയും പക്ക ആയിട്ട് അവളും ചെയ്തു, ഒന്നും തെറ്റിക്കുന്നില്ല. ഏ, ഗണേഷും ജഗദീഷും ഒക്കെ സീനിയർ ആർട്ടിസ്റ്റുകളാരും തെറ്റില്ല. പിന്നെ വന്ന ഒന്നോ രണ്ടോ പേര് മാത്രം തെറ്റിക്കുന്നുണ്ട്. ലാലേട്ടൻ വളരെ സ്മൂത്തായിട്ട് അദ്ദേഹത്തെ പിന്നെ പറയണ്ടല്ലോ ചെയ്യുന്നു. ആ, ഒരു സീനിൽ തന്നെ ഞങ്ങൾ വളരെ ആ, ഞങ്ങൾ അമ്പരം നിന്നത്, അതായത് ആൾറെഡി ഡയറക്ടർ പൊസിഷൻ ചേഞ്ചായി എന്ന് പറഞ്ഞു, അല്ല ചേഞ്ച് ആക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ആൾറെഡി ഞാൻ ഡയലോഗ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ കോൺസെൻട്രേഷനാണ്, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ആണ്. അത് ഞങ്ങൾ എപ്പോഴും പറഞ്ഞു അത്. അപ്പോൾ ഞങ്ങൾ വന്ന വഴിക്കെല്ലാം അതാണ് സംസാരിച്ചത്. കാരണം അദ്ദേഹത്തിന് ഈ ഇത്രയും കാലം കൊണ്ട് ഇതല്ലേ ആണ് ചിന്ത. അപ്പോൾ അദ്ദേഹം വളരെ ഡയറക്ടറിനേക്കാൾ മുമ്പേ അദ്ദേഹം അത് കണ്ടുപിടിച്ചു, ആ പൊസിഷൻ മാറി നിന്നു എന്നതാണ് അത് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ആണ്. അത് പിന്നെ അതിനെപ്പറ്റിയൊന്നും നമ്മൾ പറയുന്നില്ല. പിന്നെ ഉച്ചയായി, ഉച്ചയ്ക്ക് ഊണായി. ഊണായപ്പോൾ ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റിലേക്ക് ഒരു ഫുഡും ആ, താരങ്ങൾക്ക് ഒരു ഫുഡുമാണ്. അപ്പം അതെന്താണ് അതിൻ്റെ പ്രത്യേകത എന്നറിയാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് വട്ടം ചൂടിയപ്പോൾ ഞങ്ങളെ കൂടെ വന്ന ശ്രീജു ഓടി വന്നു. വേറെ ഒന്നുമില്ല, ഏ, അരി അല്പം കൂടുതൽ വെന്തിട്ടുണ്ട്, പിന്നെ രണ്ട് കറിയും കൂടുതലുണ്ട്, ബാക്കി സെയിം തന്നെ നമുക്കുള്ള അതേ സാധനം തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സന്തോഷമായി, ആ രണ്ട് കറി കൂടുതൽ അങ്ങനെ. അത് വേർതിരിവുണ്ട് സെറ്റുകളിൽ. അത് ജ- മണിയൻപിള്ള രാജു അത് മാറ്റി എല്ലാവർക്കും ഒരേ ഫുഡെന്ന് പറയുന്നുണ്ട്. അതറിഞ്ഞത് സന്തോഷം. ആ, അത് കഴിഞ്ഞു ഫുഡ് കഴിച്ചവന് വലിയ റെസ്റ്റൊന്നുമില്ല, വീണ്ടും സീൻ തുടങ്ങുന്നു. അങ്ങനെയാണ് എൻ്റെ ക്ലോസ് ഷോട്ട് എടുക്കുന്നത്. ഇതിനിടയിൽ ലാലേട്ടനെ കാണാൻ വേണ്ടി കുറേ ആൾക്കാർ വരുന്നുണ്ട്. ആ, നിയമസഭാ സ്പീക്കർ ഷംസുദ്ദീൻ വന്നു. പിന്നെ നമ്മുടെ ആ, ഈ ഈ നമ്മുടെ ജ്യോത്സ്യമൊക്കെ പറയുന്ന ഹരി കൊട്ടാരക്കര ആ പുള്ളി വന്നു. ആ, അവരെല്ലാം വന്ന് ലാലേട്ടനെ കാണുന്നു. ഈ ഷംസുദ്ദീൻ വന്നത് എന്തോ ഒരു ഉം, പ- പരിപാടിയുണ്ട്, സംസ്ഥാനത്തിലൊരു പരിപാടിയുണ്ട്. അതിൽ ഗസ്റ്റായിട്ട് അദ്ദേഹത്തെ വിളിക്കാൻ വന്നതാണ്, ലാലേട്ടനെ വിളിക്കാൻ വന്നതാണ്. ആ ലാലേട്ടൻ ഓക്കെയൊക്കെ പറയുന്നത് കണ്ടു. ഉടൻ തന്നെ ഗണേഷ് കുമാറിൻ്റെ രണ്ട് മക്കളും കൂടെ വന്നു. ഗണേഷ് ഉടനെ ആ, അതിൽ അഭിനയിച്ച പയ്യനുമായിട്ട് പറഞ്ഞു, നാളെ പ്രോഗ്രാമിന് രണ്ട് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് തരാം. അവിടെ വെച്ച് തന്നെ ബുക്ക് ചെയ്യുന്നു പ്രോഗ്രാമിന്. വി ഐ പി പാസ്സാണ് ബുക്ക് ചെയ്തൊക്കെ കൊടുക്കുന്നത്. നമ്മളെ മുമ്പ് വെച്ച് നമ്മൾ കാണുന്നു. ആ, പിന്നീട് വൈകിട്ടായി ആറ് മണി ആ, കഴിഞ്ഞപ്പോൾ ആറ് മണി കഴിഞ്ഞപ്പോൾ തന്നെ ലാലേട്ടൻ്റെ സീൻ കഴിഞ്ഞു. ലാലേട്ടൻ കോസ്റ്റ്യൂം മാറി പോവുകയാണ്. പിന്നെ ഈ സമയത്ത് ഓടി നടന്ന് നടക്കുന്ന ആ, ജിത്തു ജോസഫിനെ കണ്ടു. ഞങ്ങൾ അതിൻ്റെ ചുറ്റും ഷൂട്ടിങ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. താരങ്ങളെല്ലാം കണ്ട് നമ്മൾ ഷൂട്ടിങ് ഇങ്ങനെ മോണിറ്ററൊക്കെ നോക്കി ഇങ്ങനെ നടന്ന സമയത്ത് ഈ ജിത്തു ജോസഫ് ഓടി വരികയാണ്. ഓടി വരുന്ന കൂട്ടത്തിൽ എൻ്റെ കാലിൽ തട്ടി, ദേഹത്തിങ്ങനെ തൊട്ടിട്ട് അയ്യോ സോറി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ, പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പിറകെ ഇങ്ങനെ നടന്നു. ആ, പിന്നെ ശാന്തി കണ്ടു. ശാന്തിയെ കണ്ടിട്ട് വീണ്ടും ചാൻസ് ചോദിച്ചു, അടുത്ത സിനിമയിൽ നല്ല റോള് ഞങ്ങൾക്ക് തരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. നേരെ വന്നു. ഞങ്ങൾ പറഞ്ഞു അടുത്ത ദിവസം ഉണ്ടല്ലോ, അപ്പോൾ കോസ്റ്റ്യൂം നമ്മൾ കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കോസ്റ്റ്യൂം ഒരു വിധം സമ്മതം ഇല്ല ഇല്ല പറ്റില്ല, ഊരി തന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാം ഊരി കൊടുക്കുന്നു. അങ്ങനെ ഊരി കൊടുത്തിട്ട് ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞു. താരങ്ങളൊക്കെ ഏകദേശമൊക്കെ പോയി തുടങ്ങി. ഞങ്ങൾ നേരെ കാറിൽ കയറി. കാറിൽ കയറി നിന്നപ്പോഴാണ് ശ്രീജുവിൻ്റെ വൈഫും ഇന്നത്തെ സിനിമ സീരിയൽ നടിയൊക്കെ കൂടിയായ അനു പറയണത്, ഓ ലാലേട്ടനെ നാളെ ഇത്രയും കണ്ട് ഇത്രയും നേരം ലാലേട്ടനെ കണ്ടിട്ടും നമുക്ക് എക്സൈറ്റ് കുറയുന്നില്ലല്ലേ എന്ന്, ഇനി നാളെ എന്തിലാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കണേന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്രീജു ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്, അങ്ങനെയൊന്നും ആ എക്സൈറ്റ്മെൻറ്റ് കുറയില്ല, അതാണ് ലാലേട്ടൻ മലയാളികൾക്കിടയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാജിക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സന്തോഷത്തിൽ അടുത്ത ദിവസത്തേക്കുള്ള എക്സ്പീരിയൻസ് ആയിട്ട് പോവുകയാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you.